ഒരു ബൈക്ക് ഇറങ്ങാൻ നേരത്തെ വണ്ടി പണിയാക്കിയതാ ഇർഫ മെക്കാനിക് ഇതൊക്കെ. പെട്ടോ, മൊത്തത്തിൽ പെട്ട്,
ഞാൻ സപ്പോർട്ട് ചെയ്യും.
മൊത്തത്തിൽ പെട്ട്.
ഇവനെ കല്യാണം നോക്കുന്നുണ്ട്.
കമന്റ് ബോക്സിൽ കമന്റ് ഇടാം.
അതെ, കമന്റ് ഇടാ. കൊണ്ടനാണ് അടുത്തത് കല്യാണം കഴിക്കാനുള്ള ആള്.
അതെ,
ഓ ഏട്ടനെ വെട്ടിച്ചോൻ കിട്ടുന്നതാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെതാ ഇതുണ്ട്, ഇവന്റേത് വേറെ ഉണ്ട്. അത് ഞാൻ ഇപ്പൊ ഏതായാലും ഒന്നും പറയണില്ല, പറയാനുള്ള ഒരു ചാൻസ് വരാണ്ട് അല്ലേ? എങ്ങനെ നോക്കിയാ അതെ, നല്ല നടപടിയാവോ?
ഈ നായി പോവാതിരിക്കാനുള്ള നിന്നാണ്. വണ്ടി നിർത്തി പോയി വന്നിട്ട് നോക്കാം.
അതെ, വണ്ടി സൈഡാക്കോ, നേരെ കേറുക. നമുക്ക് ഡോക്ടർ വണ്ടി ഉണ്ട്, ഡോക്ടർ വണ്ടി ഉണ്ട്, ഡോക്ടർ വണ്ടി ഉണ്ട്, നമുക്ക് ഡോക്ടർ വണ്ടി ഉണ്ട്.
ഡോക്ടറെ ഞാനെടുക്കും.
എന്നാ നിങ്ങൾ പോയിട്ട് വരീട്ടോ, നിങ്ങൾ പോയിട്ട് വരി. അപ്പൊ ഏതായാലും ടൂ വീലർ നമ്മളിവിടെ സൈഡാക്കി, ഇനി നേരെ ഫോർ വീലറിലോട്ട് എന്തായാലും നേരെ പോവാ. അല്ല പരിപാടി എന്താ, എങ്ങനെ പോണത്? ആ അടിപൊളി. ഫ്രണ്ട് സീറ്റ് ഒഴിഞ്ഞു പോവില്ല കള്ളനായി ഇരുന്നേന്.
ഒന്ന് സ്റ്റാർട്ടായി നോക്കാം. ഒന്നും കൂടി എന്താ ചേച്ചി നോക്കാം. സ്റ്റാർട്ടോ, അത് വീഡിയോ എടുത്തോ. സ്റ്റാർട്ടാണ്.
കഴിഞ്ഞു, വാ പോര് പോര് പോര്.
ഒന്നും കൂടി കിട്ടി. വരുന്നുണ്ട്.
എങ്ങട്
നോക്കാം, വരണോക്കാം. ഇപ്പൊ കിട്ടും. ഇല്ല, എന്നാ ബാക്കിയാളാ.
ലാസ്റ്റ് അടി. ഓക്കെ മതി, ബാ പോര്, ബാ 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 ബാ, നിർത്തിക്കോ.
ഒരു ഉറുപ്പ്യ ചെലവില്ല, തിന്ന് പോരെ.
ആ കഴിഞ്ഞാടാ, കണ്ടില്ല. ഈ
ചെമ്പ് പഠിക്കാനാവൂലേ?
ഷെബീബിന് ആകെ ഒരു ഇതില്ല.
ആ ഓട്ടോ എടുക്കണം, ആ ഓട്ടോ എടുക്കണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് മേലേക്കടി.
ഓട്ടോറിക്ഷ എടുക്കണം അവിടുന്ന് ഉള്ളിലേക്ക് ഉള്ളിലേക്കാണ് കയറ്റിയിടും.
അത് എവിടെ കളി?
എടാ സ്പേസ് ഉണ്ടാവൂലടാ.
അവിടെ പോയിക്കോ, അവിടെ അവിടെ ഇട്ടോ.
നിങ്ങൾ ഇറങ്ങിക്കോളൂ, എല്ലാരും കൂടിയാണ് ഇറങ്ങാ.
എല്ലാരും കൂടി ഇറങ്ങാ. എല്ലാരും കൂടി വരില്ല.
ഞാൻ പോട്ടെ.
ഇജെന്താ ഇത് ഷെബീബ കളിക്കണേ? നിനക്ക് ഓഡിറ്റോറിയത്തേക്ക് പോവാൻ ഭയങ്കര ഉഷാറായിരുന്നല്ല.
ആ അതോടെ കയറ്റിട്ടു.
വണ്ടിയിലൊക്കെയോ പോവാ, ഫുഡ് കഴിക്കാൻ പോവാ. ഇർഫാന്റെ വകയാണെന്ന് ഫുഡ് അല്ലേ? ഇർഫാന്റെ വക.
അതെ,
ഒരുത്തൻ ബൈക്കുണ്ട് പറഞ്ഞിട്ട് വേഗം പോന്നു.
ഇവരുണ്ടാക്കാൻ അറിയില്ല.
ആണല്ലോ, ആണ് ഓക്കെ. അന്റെ മാത്രം ചെമ്പ് എഴുതിക്കുവാണ് കൊണ്ടത്. കഴിഞ്ഞോ എന്തോ.
അരമണിക്കൂർ കഴിഞ്ഞു.
പിന്നെ അന്റെ യൂട്യൂബ് അക്കൗണ്ട് ഇപ്പൊ എന്തിനാ?
ഇല്ല. അങ്ങനെ നമ്മളെ ചിക്കൻ ബിരിയാണി എത്തിയിട്ടുണ്ട്. ഇടി ഇടി കൊട്ട് കൊട്ട് കൊട്ടെടുക്കട്ടെ.
ഇപ്പൊ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് തിന്നുള്ളൂ.
അതെ.
നിന്റെ പാസ്പോർട്ട് അതിൽ കിട്ടിയില്ലേ?
ആ പിന്നെ എന്റെ പാസ്വേഡ് ഇട്ടിട്ടുണ്ടപ്പോ. അപ്പൊ ഫുഡിങ് കഴിഞ്ഞ് ഞാൻ നേരെ കുളിക്കാനാ.
ഇതെവിടുന്നാ പോയത് അറിയോ?
കാടിട്ട്
ഇതെവിടുന്നാ പോയത് അറിയോ? എവിടെ?
അബി പൊളിച്ചാന്ന് മാത്രമേ പറയല്ല.
ഇത് മിഞ്ഞാന്ന് വണ്ടി എടുത്തത്.
മിഞ്ഞാന്ന് അബി കൊടുത്തത്.
ആ ഓക്കെ.
ഇന്ന് കൊണ്ടുപോകുമ്പോ ചെയ്താ അതിലാ നമുക്ക് കാണിച്ചത് പയ്യെ.
ബ്രേക്ക് ചവിട്ടണ്ടാ.
അബി നമുക്ക് കുറച്ച് അപ്പുറം പോയിട്ട് മതി.
മാറി പോടാ.
കൊല്ലടാനെ.
പ്രോ ഡ്രൈവറാ.
സിമ്പിളടാ. ചെറിയ വണ്ടിയൊക്കെ.
തട്ടി നോക്കാം. ഇടിച്ചിട്ട് ഇടിച്ചിട്ട് ഇവരെ ഇടിച്ചിട്ട്.
കാറ് പഠിക്കടാ.
അയാളെ ഹാൻഡ് ബ്രേക്ക് വന്ന് കൈയെടുക്കണില്ല.
ആടച്ചോ.
ആ കൈയെടുക്കണ്ടട്ടാ. ആ ചേച്ചി ഇതെന്തിനാ അങ്ങ ചേച്ചി കൊണ്ട് എറണാകുളം ബൈക്കരെ എടുത്ത് കൊണ്ടുവന്നിനാ?
ചേച്ചിയൊക്കെ പോണ്ട്.
എന്താ ചേച്ചിയാരെ?
എന്താടാ
എടാ വേണ്ട പോണ
എവിടുക്കാണ്?
നമ്മൾ പോവാ, വേറെ പോയോ?
എന്നാ മുണ്ടിയാന്താറൊക്കെ എടുക്ക്.
ആ മുണ്ടിയതാണ് ഞാൻ ആണ്ട ഉദ്ദേശിച്ചത്.
എടാ വീഡിയോ എടുക്കല്ല സുബിനെ, വീഡിയോ എടുത്ത തെറ്റോ അതാന്ന് പറയാൻ പറ്റില്ല, പ്രൂഫ് ഉണ്ടാവും.
നമ്മള് കാണിച്ചു കൊടുക്കുമല്ലോ വീഡിയോ.
എടാ എന്നെ നമ്മളെത്തുന്ന അത്യാന്നുള്ളതിന് തെളിവുണ്ടാവുന്നേ.
അങ്ങനെ ആ വീഡിയോ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ പോരെ. ഏത്?
അതല്ല, ഈ ക്യാമറ ആണെങ്കിലൊക്കെ അവര് കാണുന്നുണ്ട്.
അത് ശരി.
ഇയോളത് അങ്ങനെ കേറി.
ഇത് ഹാൻഡിൽ എങ്ങനെ കൊണ്ടുവന്നു?
അഭി എന്നെ എന്താ അങ്ങോട്ടൊക്കെ വയ്ക്കണ കറണ്ടിലൊക്കെ കേറിക്കണത് കണ്ടിട്ട്
ഓ സിംഗിൾ ഹാൻഡ് എന്റെ മോനെ. ഓ ആരാപ്പോ
ഇതിനെ പറ്റി എന്താ വിചാരിച്ചു? ഈ വിരലിട്ട് ഇങ്ങനെ ഇടും.
പോവല്ലേ, പറക്കല്ലേ നീ?
പറക്ക്
പറഞ്ഞണ്ട. നേരത്തെ ഒരു ബസ് ഒന്നും ഓർമ്മയില്ലേ ഒന്നായിട്ട് പറഞ്ഞത്?
പറന്ന് നേരെ ആ ഒരു ഇന്നോവ ഒന്ന് കേറി തന്നെ തട്ടിടാണ്ട് അവരും ഇങ്ങനെ ആക്കി കൊടുത്തു. ആ GTA ആ ഒരു വൈബ് ഉണ്ട്.
അത്രയ്ക്ക് വേണോ? ഫസ്റ്റ് ഒന്നും എന്താ?
അവരാണെങ്കിൽ GTA ഓർമ്മയില് ഡോറ വന്നാണ് ചാടും.
വെടിയേക്കണ തോക്കൊക്കെ ഉണ്ട്, തോക്കൊക്കെ
ഏതായാലും എത്തണ്ടോടത്ത് എത്തിയിട്ട് വരാ. ശരി എന്നാ. ആ പാ.
ഗ്രൗണ്ടിൽ വന്നിട്ട് ഇറക്കിക്കോ കറക്കിക്കോ.